വളയൻചിറങ്ങര ഹയർസെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികളാണ് വീണ്ടും സ്കൂൾ അങ്കണത്തിൽ ഒത്തുകൂടിയത്. സംഗമത്തിന്റെ ഭാഗമായി പൊതുയോഗവും കലാവിരുന്നും ഉണ്ടായിരുന്നു.
ആദ്യ വർഷമേ, തളിരിലത്തുമ്പിൽ ഒരു മോഹബിന്ദുവായി കൊഴിയുമോ? ആദ്യ വസന്തമേ, ഈ മൂകവീണയിൽ ഒരു ദേവഗീതമായി നിറയുമോ?
ഗൃഹാതുര സ്മരണകളുമായി വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് എസ് എസ് എൽ സി ബാച്ചിലെ സഹപാഠികൾ ഒത്തുകൂടി. ഈ ബാച്ചിന്റെ മൂന്നാമത് സുഹൃത്ത് സംഗമമായിരുന്നു ഇത്. സംഗമത്തിൽ എഴുപതോളം പേർ പങ്കെടുത്തു. സെക്രട്ടറി എൻ ടി സന്തോഷ് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. തുടർ പ്രവർത്തനങ്ങൾക്കായി secretary N T Santhosh, president K S Ajayakumar, joint സെക്രട്ടറിമാരായി എൽദോസ് യോഹന്നാൻ, ഷിനിമോൾ, സുനില, വൈസ് പ്രസിഡന്റുമാരായി ജി ആനന്ദകുമാർ, സ്ലീബി, എ എം ബിന്ദു, ഖജാൻജി കെ ഐ സൈനുദ്ദീൻ എന്നിവർ അടങ്ങിയ മുപ്പതംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു.
ഇത് മറ്റുള്ള കൂട്ടായ്മകളെയൊക്കെ അപേക്ഷിച്ച് വലിയ നിലവാരം പുലർത്തുന്ന അല്ലെങ്കിൽ വലിയ ഒരു പങ്കാളിത്തത്തോടു കൂടിയാണ് എല്ലാ വർഷവും നടത്തി വരുന്നത്. അതിനൊരു പ്രത്യേകത തന്നെയുണ്ട്. കാരണം ഈ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ അടക്കം ഈ സ്കൂളിലെ അഞ്ച് അധ്യാപകർ ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുമാത്രമല്ല, ഈ സ്കൂളിൽ പഠിക്കാൻ പറ്റിയുള്ള അഭിമാനം കൂടി ഞങ്ങൾ ഇതിനകത്ത് കാണുകയാണ്. കാരണം ഈ സ്കൂൾ തന്നെ സംസ്ഥാനത്ത് അറിയപ്പെടുന്ന ഒരു സ്കൂൾ കൂടിയാണ്. കലാകായിക സാംസ്കാരിക രംഗങ്ങളിലെല്ലാം ഈ സ്കൂള് മികവ് കാട്ടിക്കൊണ്ടുവരുന്ന ഒരു സ്കൂളുമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഈ പ്രദേശത്തുള്ള ആളുകളായ അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള മുഴുവൻ കൂട്ടുകാരും എല്ലാവരും തന്നെ ഈ സ്കൂളിനോട് അടുത്ത് തന്നെ താമസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഈ കൂട്ടുകാരെല്ലാവരും സജീവമായിട്ട് പങ്കെടുത്തു വരുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു സ്കൂളാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഒരു സ്കൂളാണ്. അതിനകത്ത് വളരെ അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് ഒന്നടങ്കം ഞങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കുന്നു.
പൊതുയോഗത്തിന് ശേഷം വിവിധയിനം മത്സരങ്ങൾ അരങ്ങേറി. വർഷങ്ങൾ കടന്നുപോകുമ്പോഴും പഴയ കൂട്ടുകാർക്ക് ഒന്നിച്ചിരിക്കാനും സ്നേഹ സൗഹൃദങ്ങൾ പങ്കിടാനും ലഭിക്കുന്ന അവസരമാണ് ഈ സംഗമമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കൂട്ടുകാർ ഒരുമിച്ച് കൂടുമ്പോൾ അതീവ സന്തോഷമുണ്ട്. ഞങ്ങളുടെ അഞ്ച് അധ്യാപകർ, ഹെഡ് മാസ്റ്റർ ഉൾപ്പെടെ അഞ്ച് അധ്യാപകർ ഈ സ്കൂളിൽ തന്നെ ജോലി ചെയ്യുന്നവരുണ്ട്. ഈ കൂട്ടായ്മയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. എല്ലാവരെയും ഒരുമിച്ച് കാണുന്നതിനും കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ, ഞങ്ങളുടെ കൂടെയുള്ള പലതരത്തിലുള്ള സാമ്പത്തികമായിട്ടും അല്ലാതെയൊക്കെ അവശതകൾ അനുഭവിക്കുന്ന എല്ലാവരെയും സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വാസം.
ശരിക്കും ഞങ്ങൾ ഞങ്ങളുടെ മൂന്നാമത്തെ റീയൂണിയനാണ്. വളരെ സന്തോഷത്തോടെ എല്ലാവരുടെയും സഹകരണത്തോടെ ആണ് ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപാട് ഒരുപാട് കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിലും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ കൂട്ടായ്മ മുഖേന ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു. ഇനിയും ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രസിഡന്റ് അജയൻ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡ് മാസ്റ്ററും കുറച്ച് ടീച്ചേഴ്സും ഇതെല്ലാം സ്കൂളിൻ്റെ ഭാഗവത്തായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളയൻചിറങ്ങര സ്കൂളിൽ പഠിക്കാൻ പറ്റിയത് തന്നെ ഞങ്ങളുടെ ഭാഗ്യമായിട്ടാണ് ഇപ്പോൾ കരുതുന്നത്.
നൂറ്റി തൊണ്ണൂറ്റേഴ് പേരാണ് ഞങ്ങളുടെ ഈ ബാച്ചിലാകെ ഉള്ളത്. അതിൽ നൂറ്റമ്പതോളം പേര് ഞങ്ങൾ ഈ മൂന്ന് ഘട്ടങ്ങളിലായി നമുക്ക് ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവരെയും കൂടി നമുക്ക് അടുത്ത വർഷങ്ങളിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റേഴ് പേരാണ് ഞങ്ങളുടെ ഈ ബാച്ചിലാകെ ഉള്ളത്. അതിൽ നൂറ്റമ്പതോളം പേര് ഞങ്ങൾ ഈ മൂന്ന് ഘട്ടങ്ങളിലായി നമുക്ക് ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവരെയും കൂടി നമുക്ക് അടുത്ത വർഷങ്ങളിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.